Aadhunika Indyayude Shilpikal. ചരിത്രം. രചന Ramachandra Guha. വിവർത്തനം PK Sivadas. ശബ്ദം നൽകുന്നത് വിൻസെന്റ് ചിത്രം. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. ആദ്യത്തെ ഉദാരവാദി റാംമോഹൻ റോയ്. ഈയിടെ റാംമോഹൻ റോയിയുടെ ഒരു ജീവചരിത്രം പുറത്തിറങ്ങി. അതിന്റെ ഉപശീർഷകം ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നായിരുന്നു. ഈ അതിശയോക്തി പുറത്തുകൊടുക്കാം. പരമ്പരാഗതമായ സാമൂഹിക ഘടനകൾക്കും അസ്തിത്വരീതികൾക്കും നേരെ ആധുനികത ഉയർത്തിയ വെല്ലുവിളികളുമായി വ്യവഹരിച്ച ആദ്യത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. ബന്ധുത, ജാതി, മതം എന്നിവയുടെ കൂച്ചുവിലങ്ങുകൾ കണക്കിലെടുക്കാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആദ്യത്തെ ഇന്ത്യക്കാരിൽ ഒരാളായിരുന്നു റോയ്. റാംമോഹൻ റോയ് 1772 ബംഗാളിലെ രാധാനഗർ ഗ്രാമത്തിൽ ജനിച്ചു. ഹിന്ദുക്കളിലെ വൈഷ്ണവ വിഭാഗക്കാരായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബക്കാർ. തരക്കേടില്ലാത്ത സമ്പത്തുള്ള ഭൂവുടമകൾ. അവർ അനേകം തലമുറകളായി മുഗളന്മാരുടെ റവന്യൂ ഉദ്യോഗസ്ഥരായി പ്രവർത്തിച്ചു പോരുന്നവരായിരുന്നു. യൗവനത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് തന്നെ റാംമോഹൻ രണ്ടു തവണ വിവാഹിതനായി. ഉന്നതജാതി കുടുംബങ്ങളിൽ ഇത് ആചാരമായിരുന്നു. അവർക്കിടയിൽ ബാലവിവാഹവും ബഹുഭാര്യത്വവും സർവസാധാരണമായിരുന്നു. റാംമോഹൻ കുഞ്ഞുനാളിലെ ബംഗാളിയും പേർഷ്യനും പഠിച്ചു. പിന്നെ അറബി പഠിക്കാൻ പാറ്റ്നയിലേക്ക് അയക്കപ്പെട്ടു എന്നാണ് ആദ്യ ജീവചരിത്രകാരന്മാർ പറയുന്നത്. അവിടെ വെച്ച് അധ്യാപകർ അദ്ദേഹത്തെക്കൊണ്ട് യൂക്ലിഡിന്റെയും അരിസ്റ്റോട്ടിലിന്റെയും കൃതികളുടെ വിവർത്തനങ്ങൾ വായിപ്പിച്ചു. ഈ ചലിത പാഠശാലയിലെ അവസാനത്തെ സ്റ്റോപ്പ് വാരണാസിയായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പരമ്പരാഗത പണ്ഡിതന്മാരിൽ നിന്ന് സംസ്കൃതം പഠിച്ചു. അങ്ങനെ നടന്നു പഠിച്ചയാളാണ് റാംമോഹൻ റോയ് എന്ന വാദത്തെ പിൽക്കാല പണ്ഡിതന്മാർ ഖണ്ഡിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ബഹുഭാഷാ പാണ്ഡിത്യത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. ബംഗാളിൽ വെച്ചു തന്നെയായിരിക്കാം അദ്ദേഹം ആ ഭാഷകൾ പഠിച്ചത്. അതിനുവേണ്ടി മറ്റു പട്ടണങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടില്ലായിരിക്കാം. പഠനം എവിടെ വെച്ചായിരുന്നാലും ശരി, പഠനകാലം മുഴുവൻ അദ്ദേഹം യാഥാസ്ഥിതിക ഹിന്ദുമതത്തിന്റെ അവകാശവാദങ്ങൾ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല എന്ന കാര്യം വ്യക്തമാണ്. ചുറ്റും കണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാട് കൂടുതൽ ശക്തമാക്കുകയാണുണ്ടായത്. മൂത്ത ജ്യേഷ്ഠൻ മരിച്ചപ്പോൾ ഭാര്യ സതി അനുഷ്ഠിച്ചു. ഇത് റാംമോഹനെ വല്ലാതെ അസ്വസ്ഥനാക്കി.
പഠനം പൂർത്തിയാക്കിയ ശേഷം റാംമോഹൻ റോയ് ബംഗാളിൽ പലയിടത്തായി ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്തു. വാട്ടർലൂ പോരാട്ടം നടന്ന 1815 അദ്ദേഹം കൽക്കത്തയിൽ സ്ഥിരവാസം ഉറപ്പിച്ചു. അപ്പോഴേക്കും അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ പ്രസിദ്ധം ചെയ്തു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ഗ്രന്ഥം പേർഷ്യനിലായിരുന്നു. അതിന്റെ അവതാരിക അറബിയിലായിരുന്നു. വിഗ്രഹാരാധനയെ ആക്രമിക്കുന്ന ഒന്നായിരുന്നു ആ ഗ്രന്ഥം. കൽക്കത്തയിലെത്തിയതോടെ റോയ് സാഹിത്യ സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിരതനായി. അദ്ദേഹം ഉപനിഷത്തുകൾ സംസ്കൃതത്തിൽ നിന്ന് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്തു. ഇംഗ്ലീഷിൽ സതിക്കെതിരായ ഒരു ലഘുലേഖയെഴുതി. ഹിന്ദുസ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് അദ്ദേഹം യാഥാസ്ഥിതിക പണ്ഡിതന്മാരുമായി സംവാദം നടത്തി. മറ്റു മതങ്ങളേക്കാൾ ശ്രേഷ്ഠം തങ്ങളുടേതാണ് എന്ന ക്രിസ്ത്യൻ പാതിരിമാരുടെ അവകാശവാദത്തെയും അദ്ദേഹം എതിർത്തു. 1815 അദ്ദേഹം ആത്മീയ സഭ അഥവാ സൗഹൃദ സംഘം രൂപവൽക്കരിച്ചു. വിവിധ മതപാരമ്പര്യങ്ങളിലുള്ള പൊതുഘടകങ്ങൾ അന്വേഷിക്കുക സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു. സർവവ്യാപിയായ ഈശ്വരൻ മാത്രമാണ് മതാരാധനയ്ക്ക് യോഗ്യനായ ഒരേയൊരുവൻ, അവനേകനും അവിഭാജിതനുമാണ് എന്ന വിശ്വാസക്കാരനായി മാറിയിരുന്നു അപ്പോഴേക്കും റോയ്. അതാണ് വേദങ്ങളുടെയും ബൈബിളിന്റെയും ഖുറാനിന്റെയും സന്ദേശമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മതങ്ങൾ തമ്മിലുള്ള ധാരണ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ റോയ് യേശുവിന്റെ ധർമ്മോപദേശങ്ങളെക്കുറിച്ച് ഒരു ഗ്രന്ഥം രചിച്ചു. മുഹമ്മദിന്റെ ജീവിതത്തെ പുരസ്കരിച്ച് മറ്റൊന്ന് എഴുതി തുടങ്ങി. യാഥാസ്ഥിതിക ഹിന്ദുക്കൾ റോയിയെയും ചങ്ങാതിമാരെയും കണക്കറ്റ് ശകാരിച്ചു. അക്കൂട്ടർ അവരെ പാപികളായ നിരീശ്വരവാദികൾ, വികാരാവേശത്തിൽ അന്ധരാക്കപ്പെട്ട ആധുനികർ എന്നും മറ്റും അധിക്ഷേപിച്ചു. അതേസമയം ഇന്ത്യ
Sample complete. Ready to continue?